ഹലോ കൂട്ടുകാരെ, welcome to my YouTube channel. എൻ്റെ പേര് ഫസീല സുനീർ. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നൂറിൻ ഷെരീഫിന്റെ വീടാണേ. അതിന് മുന്നേ ഞങ്ങളുടെ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താവേ. വിളംബരത്തിന്റെ നാടായ കുണ്ട്രയാണ് എൻ്റെ സ്ഥലം. ദാ ഈ കാണുന്നതൊക്കെ ഞങ്ങൾ അടുത്തുള്ള പള്ളിയാണേ. ഈ പള്ളിയുടെ ഓപ്പോസിറ്റ് മാറി കൊല്ലം ജില്ലയിൽ തന്നെ വളരെ പ്രശസ്തമായ ഇളമ്പള്ളൂർ ദേവീക്ഷേത്രമാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു സ്കൂളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്കൂളിലാണ് ഞങ്ങൾ ഹൈസ്കൂളൊക്കെ പഠിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഉപജില്ലാ കലോത്സവം നടന്നതും ഈ സ്കൂളിൽ വെച്ചിട്ടാണേ. മൂന്നാല് ദിവസം കൊണ്ട് നിർത്താനുള്ള മഴയല്ലായിരുന്നോ? ഇന്ന് മഴയ്ക്ക് ഇച്ചിരി ശമനമുണ്ടേ. ദാ ഈ കാണുന്നതാണ് എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂള്. ഈ സ്കൂള് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പം കേരളത്തിൽ തന്നെ വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമുള്ള റീത്താമ്മയുടെ പള്ളിയാണ് ഇത്. എല്ലാ ജില്ലയിലൊന്നും റീത്താമ്മയുടെ പള്ളി ഉണ്ടെന്നുള്ള അറിവൊന്നും എനിക്കില്ലേ. അപ്പം വളരെ അപൂർവം ചില സ്ഥലത്ത് മാത്രമേ ഉള്ളേ. അപ്പം നിങ്ങളുടെ സ്ഥലത്ത് എവിടെയെങ്കിലും റീത്താമ്മയുടെ പള്ളി ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എൻ്റെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്, തൃക്കോയിക്കൽ വട്ടം അമ്പലമാണേ. അപ്പോൾ ഇത് പണ്ട് ഉത്സവമൊക്കെ നടക്കുന്ന സമയത്ത് ഞങ്ങൾ റോഡ് സൈഡിലൊക്കെ പോയിരുന്ന് കാണുകയൊക്കെ ചെയ്യുമായിരുന്നു ഉത്സവമൊക്കെ. പിന്നെ ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ വരും. ആ സദ്യാലയത്തിൽ നിന്ന് സദ്യയൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടേ. അന്നേരം നോക്കിയപ്പോൾ ഇവിടുത്തെ കുളം എല്ലാം വലുതായിട്ട് നിറഞ്ഞു കിടക്കുന്നുണ്ട്. രണ്ട് കുളമുണ്ട് ഇവിടെ. ഈ കുളത്തിൽ നിറച്ച് മീനുകളുമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് എനിക്ക് പഴയ കാലത്തിലോട്ട് ഓർമ്മ പോയി. പണ്ടൊക്കെ ഞങ്ങളിവിടെ വരികയും ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. വീട്ടിലുള്ള ആൾക്കാരുമായിട്ടാണ്, മുതിർന്ന ആൾക്കാരുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളെ കസിൻസ് എല്ലാവരും കാണും. വളരെ ചെറിയ പ്രായത്തിലാണേ. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് നിറച്ച് മീനുകളാണ് കിടക്കുന്നത്. വലിയ മീനുകളും കുഞ്ഞു മീനുകളുമായിട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വ്ളോഗാണേ. അപ്പം ഇതിനകത്ത് തെറ്റും പാകപ്പിഴയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് എങ്ങനെ വീഡിയോ എടുക്കണമെന്നോ എങ്ങനെ വോയിസ് കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ വീട്ടിലെങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് ഇതോ ആ കിടക്കുന്നതൊക്കെ വലിയ മീനുകളാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? വീഡിയോ ഇതായതുകൊണ്ട് അറിയാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ വയ്യ. വലിയ മീനുകൾ അവിടെ കിടക്കുന്നേ. അപ്പോൾ ഇതൊക്കെ കണ്ടിച്ച് നേരം അവിടെ നിന്നിട്ട് ഇനി നമുക്ക് നൂറിൻ ഷെരീഫിന്റെ വീട്ടിലോട്ട് പോവാവേ. ദാ ആ കാണുന്നതാണ് നൂറിൻ ഷെരീഫിന്റെ വീട്. ഭയങ്കര ത്രില്ലാണ് പോകുന്നത്. അപ്പം ഗേറ്റൊക്കെ തുറന്ന് കിടക്കുക. അവിടെ ചെന്നപ്പോൾ പുറത്തൊന്നും ആരുമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി പതുക്കെ അകത്തോട്ട് കയറാമെന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണേ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നോക്കി, അവിടെ ആരെയും കാണുന്നില്ല പുറത്ത്. പക്ഷെ അവിടെ എന്തൊക്കെയോ പാചകങ്ങളൊക്കെ നടക്കുന്നുണ്ടേ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ചേച്ചിമാരാണ് പറഞ്ഞത് ഇവിടെ അവർക്ക് എന്തോ കടയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടയിലേക്ക് കൊണ്ടുപോകാനുള്ള ആഹാരങ്ങളാണ് അവിടെ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ നടുക്കിൽ ഈ ഒരു വീട് കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ആർഭാടമുള്ള വലിയ വീടൊന്നും ആയിട്ടല്ല, പക്ഷെ അത് അടിപൊളി ഒരു ക്യൂട്ടായിട്ടൊരു നല്ലൊരു വീടായിട്ടാണ് തോന്നിയത്. എന്തായാലും നൂറിൻ ഷെരീഫിനെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം പിന്നെ ആ വീടെങ്കിലും ഒന്ന് കാണാമെന്ന് വെച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ അതിലേ കൂടെ പോയ ചേച്ചിമാരടുത്തൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ ഇവരിവിടെ ഇടയ്ക്കോ മുറയ്ക്കൊക്കെ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും. എന്തായാലും ഇവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ ആൾക്കാരടുത്ത് പറയാമല്ലോ നമുക്ക് ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. അപ്പം കൂട്ടുകാരെ, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനിയുള്ള വീഡിയോയിൽ എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു സമയത്ത് നൂറിനെ കാണുവാണെങ്കിൽ നമുക്കൊരു വീഡിയോ കൂടെ ചെയ്യാവേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.